ഒരമ്മ പോലീസിനെ വിളിച്ച് മകനെ അറസ്റ്റ് ചെയ്യാൻ പറയുക. അവൻ ഈ വീട്ടിൽ താമസിക്കുന്നതിനേക്കാൾ നല്ലത് എനിക്ക് അവൻ ജയിലിൽ കിടക്കുന്നതാണെന്ന് ഒരമ്മ പറയുക. ഒരുപക്ഷെ അവൻ ഇവിടെ താമസിച്ചാൽ ഞങ്ങളുടെ ചിലരുടെ ഡെഡ് ബോഡി ആയിരിക്കും ഇവിടെ കാണാൻ പോകുന്നത്. പക്ഷെ ഇവിടെ ഒരു മകൻ ജനിക്കുമ്പോൾ സ്വർഗം പറയുക, അവനെ കുറിച്ച് നീ എന്ത് ചെയ്യുന്ന? സന്തോഷിക്കും, സന്തോഷിക്കും. അവൻ പലർക്കും ഒരാനന്ദമായിരിക്കും. അവൻ ആർക്കും ഒരു ബേർഡൻ അല്ല, അവനൊരു ബ്ലെസ്സിങ് ആയിരിക്കും. ഇന്ന് രാവിലെ ദൈവാത്മാവിൽ എനിക്ക് ദൈവമക്കളോട് പറയാനുള്ളത്, when you pray, ഇങ്ങനെ പ്രാർത്ഥിക്കണം: കർത്താവെ, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആർക്കും ഞാനൊരു ബേർഡൻ ആകരുത്, ഞാനൊരു ബ്ലെസ്സിങ് ആകണം. എൻ്റെ പേരൻസിന് ഞാനൊരു ബ്ലെസ്സിങ് ആകണം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു ബ്ലെസ്സിങ് ആകണം. ഒരിക്കലും എൻ്റെ സഭയ്ക്ക് ഞാനൊരു ബേർഡൻ ആകരുത്, ഞാനൊരു ബ്ലെസ്സിങ് ആകണം. ഇതായിരിക്കണം ദൈവമക്കളെ നമ്മുടെ പേഴ്സണൽ പ്രാർത്ഥന. That should be our prayer. I want to be a blessing, not a burden. അവൻ പലർക്കും ഒരു ആനന്ദമായിരിക്കും.